സുഹൃത്തുക്കളെ, ഇത് ഇത് പച്ചമലയാളത്തിൽ പറഞ്ഞ ശുദ്ധ അസംബന്ധമല്ലേ? ശുദ്ധ അസംബന്ധമല്ലേ ഇത്? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലെ ഉദ്യോഗസ്ഥന്മാർ കഴിവുകെട്ടവരാണോ? സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെതിരായിട്ടുള്ളവർക്കെതിരെ എന്തെങ്കിലും പരാതിയുണ്ടോ? അല്ലെങ്കിൽ അവരെന്തെങ്കിലും നിയമ തടസ്സം അവർക്കുണ്ടാകുമോ എന്നുള്ളതിന് വല്ല പ്രസക്തിയും ഉണ്ടോ? എൻ്റെ സുഹൃത്തുക്കളൊന്ന് ആലോചിക്കുക, എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? അവർക്കെതിരായിട്ടുള്ള ആരോപണമാണോ പിന്നെ ഈ ഈ പിന്നെ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത്? പരാതിക്കാരിയുടെ അഭിപ്രായം എന്താ? പരാതിക്കാരിയുടെ അഭിപ്രായം ഈ സ്ത്രീക്ക് വലിയ രാഷ്ട്രീയ പിൻബലമുണ്ട് എന്നുള്ളതല്ലേ? ഈ സ്ത്രീ ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് എന്നുള്ളതല്ലേ? അതല്ലേ അവരുടെ പരാതി? അപ്പൊ സ്വാഭാവികമായും ആ സ്ത്രീ